ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. Welcome to my channel. അപ്പോൾ ഇന്ന് ബിഗ് ബോസ് ആണ് എൻ്റെ വിഷയം. ബിഗ് ബോസ് എന്ന് സീസൺ 7 അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം, അതിൻ്റെ വിന്നറെ അറിയാൻ വേണ്ടി മണിക്കൂറുകൾ മാത്രം നമ്മൾ കാത്തിരിക്കുകയാണ്. കാരണം കഴിഞ്ഞുപോയ ഒരു 100 ദിനങ്ങൾ കഴിയുകയാണ്. കാരണം 100 ദിനങ്ങളെന്ന് പറയുമ്പോൾ ഒരു വലിയ ഒരു കടമ്പ തന്നെയാണ്. അതിലെനിക്കിപ്പോൾ തോന്നിയിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് അനുമോൾ എന്ന് പറയുന്ന അനുക്കുട്ടിയാണ്. ശരിക്കും ഒന്നാം ദിവസം മുതൽ ഒരാഴ്ച കഴിഞ്ഞു ആ സമയം മുതൽ ഒന്നാം ദിവസം തന്നെ കൂട്ടാം, ഫസ്റ്റ് അനീഷുമായിട്ടുള്ള പ്രശ്നം തുടങ്ങുന്ന ആ സമയം മുതൽ ഈ നിമിഷം വരെയും, കാരണം ഇന്നലെ ആ ഇതിൻ്റെ ഇത് അവസാനിക്കുന്നത് വരെ, വോട്ടിങ് അവസാനിക്കുന്നത് വരെയും ശരിക്കും അനുമോൾ തന്നെയാണ് ആ ഷോ കൂടുതൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നതും എല്ലാ കാര്യങ്ങളും ഓരോ പല പ്രതിസന്ധി ഘട്ടങ്ങളും തരണം ചെയ്ത് പോയ ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് അത് ഈ ഷോ നയിച്ചു കൊണ്ടുപോയത് അനുമോൾ തന്നെയാണ്. ആ പുള്ളിക്കാരി ഇപ്പോൾ ഒരുപാട് പേര് ചേർന്ന്, കാരണം പല ആൾക്കാർ ചേർന്നു, അതിൽ സഹമത്സരാർത്ഥികളും എല്ലാവരും ചേർന്നു അനുമോള് മാത്രമാണ്, ബാക്കി എല്ലാവരും ചേർന്നാണ്, എല്ലാവരുടെ ആർമികളും ചേർന്നിട്ട് അനുമോളെ തോൽപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വന്നതൊക്കെ നമ്മൾ കണ്ടു. അവർ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ജയിച്ചാലും ജയിച്ചില്ലേലും അനുമോൾ എന്ന് പറയുന്ന വ്യക്തി കിരീടം ഇത് അതിൻ്റെ കപ്പെടുത്താലോ എടുത്തില്ലേലോ അനുമോൾ ജനഹൃദയങ്ങളിലാണ്. ജനഹൃദയങ്ങൾ കപ്പിൻ്റെ ആവശ്യം എനിക്ക് തോന്നുന്നില്ല വേണമെന്ന്. കാരണം ആ കപ്പ് മേടിച്ചാൽ തന്നെ വിചാരിക്കും ആൾക്കാർ PR കൊണ്ട് മേടിച്ചത് ഒന്നുമല്ല, അത് ജനഹൃദയങ്ങളിൽ നിന്ന് കിട്ടിയ വോട്ടുകളാണ് അനുമോൾക്കുള്ളത്. ശരിക്കും എനിക്ക് തോന്നുന്നത് ഈ വർഷം PR ഏറ്റവും കുറച്ച് കൊടുത്തിട്ട് PR-ന് വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. PR-ന് ഏറ്റവും കുറച്ച് കൊടുത്ത വ്യക്തി അനുമോളായിരിക്കും. അത് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. ഇത് കഴിയും. ഇന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു അവലോകനം നിങ്ങളെല്ലാവരും ബിഗ് ബോസ് കഴിയുമ്പോഴൊക്കെ നടത്തണം. നടത്തുമ്പോൾ നിങ്ങൾക്ക് ആ അവലോകനത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവും ആരാണ് ശരി ആരാണ് തെറ്റ് എന്ന്. സമ്മതിക്കേണ്ട കാര്യങ്ങളൊക്കെ സമ്മതിച്ചു. അല്ല തെറ്റുകുറ്റങ്ങൾ അത് മനുഷ്യരാണ്, നെഗറ്റീവ് പോസിറ്റീവ് എല്ലാം ഉണ്ടാവും. പക്ഷേ കൂടെ നിന്ന് ചതിക്കുകയോ ആരെ സ്നേഹിച്ച് കൂട്ട് ആയിട്ട് നിന്നിട്ട് ചതിച്ചിട്ടൊന്നും ഒരിക്കലും ആ കുട്ടി പോയിട്ടില്ല. പക്ഷേ ആ കുട്ടിയാണ് എല്ലാവരും ചതിക്കുകയും എന്തെല്ലാം ഈ അവസാന ഘട്ടത്തിൽ അത് അനുഭവിച്ച വേദനകൾ കാരണം നമ്മൾ ഈ കേരള സമൂഹം കണ്ടതാണ് ഈ TV ഷോയിൽ കൂടി. പക്ഷേ ശരിക്കും നമുക്കറിയാം, ഒരു ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുമ്പേ അവർക്ക് ഇന്ന ആളിനെ ഒരു 10 ദിവസം കഴിയുമ്പോൾ തന്നെ, അത് 15 ദിവസം കഴിയുമ്പോൾ തന്നെ അവർക്ക് ഇന്ന ആളിന് കൊടുക്കണം എന്നുള്ള ഒരു ആഗ്രഹമൊക്കെ അവരുടെ മനസ്സിലുണ്ട്. അത് തന്നെയായിരിക്കും നമ്മളിനി എത്ര വോട്ടൊക്കെ ഇട്ട് വീഴ്ത്തി വിട്ടിരുന്നാലും അവരങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ. പക്ഷേ ഇന്നലത്തെ ആ ഒരു പ്രവൃത്തി, 2 ദിവസം കൊണ്ടുള്ള പ്രവൃത്തി പലരുടെ ഭാഗത്തു നിന്നും വേറെ യൂട്യൂബർമാരുടെയൊക്കെ ഭാഗത്തു നിന്നും വന്നതൊക്കെ വളരെ മോശമായിട്ട് എനിക്ക് തോന്നി. കാരണം ഒരു ദിവസത്തെ ലൈവ് ഇത് കണ്ടുകൊണ്ടല്ല, ബിഗ് ബോസ് കണ്ടുകൊണ്ടല്ല അവർ വോട്ട് കൊടുക്കാനുള്ള 100 ദിവസമാണ്. 100 ദിവസം അവിടെ നിന്ന് അതൊക്കെ ഫൈറ്റ് ചെയ്ത് ഒരുപാട് തരണങ്ങൾ ചെയ്ത് വന്ന എനിക്ക് തോന്നുന്നു അനുമോൾ തന്നെയാണ്. അനുമോൾക്ക് പലരും പറയും പലതും, പക്ഷേ സാധാരണക്കാരനാണ് മറ്റാണ്. ഒരിക്കലും ഒരു സാധാരണക്കാരൻ എൻ്റെ ലേബലിൽ ഒരിക്കലും അത് അടിച്ചേൽപ്പിക്കാതിരിക്കുക. കാരണം ആരും സാധാരണക്കാരനല്ല. സാധാരണക്കാരനാകുമ്പോൾ ഒരു എങ്കിൽ എല്ലാവരും സാധാരണക്കാരാണ്. ഇപ്പം ശരിക്കും ഇത്രയും ഇതെല്ലാം തരണം ചെയ്തു നിന്ന അനുമോൾക്ക് ജയിച്ചാലോ ജയിച്ചില്ലേലോ പക്ഷെ ജനഹൃദയങ്ങളിൽ നമ്പർ 1 ആയിരിക്കും എന്നും ഓർമ്മിക്കപ്പെടും അനുമോൾ എന്നെനിക്ക് തോന്നുന്നു. കാരണം ബിഗ് ബോസിനെ കുറിച്ച് ഇപ്പോൾ അക്ബർ എന്ന് പറയുന്ന വ്യക്തി എന്തോ അനുമോള് എന്തോ ഒരു ഇത് PR-നോട് പറഞ്ഞ് ഇത് ചെയ്യിക്കണമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിഷമം തോന്നിയില്ലേ? അപ്പോൾ PR ഈ അക്ബർ കാണിച്ചത് ആ പെണ്ണിന്, ആ കുട്ടിയെ വെച്ച് പാട്ടൊക്കെ പാരഡി ഗാനങ്ങൾ, വൃത്തികെട്ട പാരഡി ഗാനങ്ങൾ എഴുതി ഈ സമൂഹത്തിൻ്റെ മുന്നിൽ കൊടുത്തപ്പോൾ എന്തുമാത്രം ഡിഗ്രേഡാണ് അനുഭവിക്കുന്നതെന്ന് അക്ബർ മനസ്സിലാക്കുക. പക്ഷേ ഈ മത്സരം ഇവിടെ അവസാനിക്കുന്നു. ഇതിനൊക്കെ ഒരു അതിനോട് കാണിച്ചതിനൊന്നും ഒരു മാപ്പ് ഒരിക്കലും നിങ്ങൾക്ക് അതിനുള്ള എനിക്ക് തോന്നുന്നു. കാരണം നിങ്ങൾക്ക് അതിനൊക്കെ എപ്പോഴായിരുന്നാലും ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ശരിക്കും ഒരു ഞാൻ ഈ ഷോ തുടക്കം മുതൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഏറെക്കുറെ ലൈവ് ഞാൻ കണ്ടതാണ്. ലൈവിലുള്ളതൊന്നും ഈ എപ്പിസോഡിൽ കാണിക്കാറില്ല. ഒരു ചെറിയ തുമ്പ് മൂലം മിക്ക കാര്യങ്ങളും കാണിക്കാറില്ല. അത് ഞാൻ കണ്ട വ്യക്തിയായതുകൊണ്ട് പറയുകയാണ്. ശരിക്കും ഇതിൻ്റെ ഒരു വിന്നറാകാൻ ജനങ്ങൾ തിരഞ്ഞെടുത്താൽ ഒരു വിന്നറാകാൻ യോഗ്യത ശരിക്കും അനുമോൾക്കാണ്. പിന്നെ മറ്റുള്ള രീതികളിലൊക്കെ ജയിക്കുന്നു പറഞ്ഞാൽ ഇപ്പോൾ ഒരാൾ വിചാരിച്ചാൽ ചിലപ്പോഴൊക്കെ വോട്ടൊക്കെ മറിക്കാമല്ലോ. കാരണം ഇപ്പോൾ ഒരു 5000 ഒക്കെ 5000 10000 20000 ഒക്കെ ചിലപ്പം ഒരു നല്ല ഒരു യൂട്യൂബർ ആരൊക്കെ വിചാരിച്ചാൽ പറ്റും. കാരണം അവർക്ക് പെട്ടെന്ന് കൊണ്ടുവന്ന് ചെയ്യിക്കാൻ പറ്റും. പക്ഷേ എന്ത് തന്നെയായിരുന്നാലും നമ്മൾ ആ വോട്ടിന് വേണ്ടി ഇതിന് വേണ്ടി റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നു. അപ്പോൾ ഒരുപാട് നന്ദി. എൻ്റെ ജയിച്ചാലോ അനുമോൾ ജയിച്ചാലോ ജയിച്ചില്ലേലോ, പക്ഷേ ഈ ബിഗ് ബോസ്, ഈ അക്ബർ പറഞ്ഞില്ലേ ബിഗ് ബോസിലെ റാണി, ബിഗ് ബോസിലെ റാണി തന്നെയാണ്, ബിഗ് ബോസിലെ റാണി തന്നെയാണ് എന്ന് എനിക്ക് ഒരു സംശയമില്ലാതെ പറയാൻ കഴിയും.
കാരണം കപ്പ് കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മനസ്സ് കാരണം നമുക്ക് ഉറപ്പിച്ചൊന്നും പറയാൻ പറ്റില്ല, കാരണം ഇവരുടെയൊക്കെ കൈകളിലാണ്. എന്തായിരുന്നാലും ഒരു കാര്യം പറയാം, അനുമോൾ ജനഹൃദയങ്ങൾ കീഴടക്കി കഴിഞ്ഞു. അത് എനിക്ക് തോന്നുന്നു എയർപോർട്ടിൽ വരുമ്പോൾ അതിന്റെ തോറ്റാലും ജയിച്ചാലും ഈ എയർപോർട്ടിൽ എന്തായാലും ആൾക്കാർ അനുമോളെ കാണാൻ എത്തുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അന്ന് നമുക്കത് തിരിച്ചറിയാൻ കഴിയും. Okay, bye bye.